നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പ്ലസ് ടുക്കാർക്കും അവസരമുണ്ട്. പോളിടെക്നിക് ലാറ്ററൽ എൻട്രിയിലാണ്. ഓൺലൈൻ അപേക്ഷ 30 വരെ. കേരള പോളിടെക്നിക് കോളേജുകളിലെ 3 വർഷ എഞ്ചിനീയറിംഗ് ടെക്നോളജി ഡിപ്ലോമ പ്രോഗ്രാമുകളിലെ മൂന്നാം സെമസ്റ്റർ രണ്ടാം വർഷം ക്ലാസ്സിലേക്ക് ലാറ്ററൽ എൻട്രിക്കുള്ള ഓൺലൈൻ അപേക്ഷ ഈ മാസം 30 വരെ സ്വീകരിക്കും. 400 രൂപ ഫീസടച്ച് 30-നെങ്കിലും ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയായിരിക്കണം. പട്ടിക വിഭാഗം 200 രൂപ. മൂന്നാം സെമസ്റ്ററിൽ പ്രവേശിച്ച് 2 വർഷം കൊണ്ട് പ്രോഗ്രാം പൂർത്തിയാക്കാം. Website polyadmission.org. പ്രവേശന യോഗ്യത: മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് മൊത്തം 50% മാർക്കോടെ പ്ലസ് 2 അഥവാ VHSC ജയിച്ചിരിക്കണം. കെമിസ്ട്രിക്ക് പകരം നിർദ്ദിഷ്ട 11 വിഷയങ്ങളിലൊന്നായാലും മതി. VHSCക്കാരിൽ അഡീഷണൽ മാർക്സ് വേണ്ടവർ ആ യോഗ്യതയും നേടിയിരിക്കണം. 50% മൊത്തം മാർക്കോടെ 2 വർഷ ITI KGCE ജയിച്ചവർക്കും അപേക്ഷിക്കാം. പരീക്ഷ രണ്ട് ചാൻസിനകം ജയിച്ചിരിക്കണം. സേ പരീക്ഷ അധിക ചാൻസ് അല്ല. പ്രവേശനത്തിന് ശേഷം വിദ്യാർത്ഥിയുടെ പരീക്ഷാ യോഗ്യതയനുസരിച്ച് ബ്രിഡ്ജ് കോഴ്സുകളിൽ ജയിക്കേണ്ടതുണ്ട്. മറ്റ് വിവരങ്ങൾ: കോളേജ് ലിസ്റ്റും ഓരോ കോളേജിലെ ഓരോ ശാഖയിലുമുള്ള സീറ്റ് വിവരങ്ങളും പ്രോസ്പെക്ടസിൽ ഒന്നാം അനുബന്ധത്തിലുണ്ട്. സൂപ്പർ ന്യൂമറി ഒഴികെ അംഗീകൃത സീറ്റുകളുടെ 10% സീറ്റുകളിലേക്കാണ് പൊതുവെ ലാറ്ററൽ എൻട്രി. ഇതിൽ നേർപകുതി ITI KGCE വിഭാഗത്തിന്, മറ്റേ പകുതിയും ഒന്നാം വർഷ ക്ലാസ്സിലുണ്ടായ ഒഴിവ് സീറ്റുകളും പ്ലസ് 2 VHSC വിഭാഗക്കാർക്ക് വകയിരുത്തും. പ്രൊഫഷണൽ കോളേജുകൾക്കുള്ള സംവരണക്രമം പാലിക്കും. കോഴിക്കോട് കളമശ്ശേരി പോളിടെക്നിക്കുകളിലും തിരുവനന്തപുരം വനിതാ പോളിടെക്നിക്കിലും ബിരുദ വിദ്യാർത്ഥികൾക്ക് ബാച്ചുകളുണ്ട്. യോഗ്യത പരീക്ഷയിലെ മാർക്ക് നോക്കിയാണ് സെലക്ഷൻ. എൻട്രൻസ് പരീക്ഷയില്ല. ജില്ലാടിസ്ഥാനത്തിൽ സെലക്ഷൻ നടത്തും. ഒന്നിലേറെ ജില്ലകളിൽ പ്രവേശനം നേടുന്നവർ ഏറ്റവും ഒടുവിൽ ചേർന്ന സ്ഥാപനത്തിൽ ചേരണം. ഈ സാഹചര്യത്തിൽ അധികാരപ്പെടുത്തിയ പ്രതിനിധിക്ക് കൗൺസിലിംഗ് പങ്കെടുക്കാം. നാല് വിഭാഗങ്ങളിലേക്കുമുള്ള മുഖ്യ അപേക്ഷയിൽ നിങ്ങൾക്ക് യോജിച്ച ലിങ്ക് തിരഞ്ഞെടുത്ത് അപേക്ഷിക്കണം. ഇതിനു പുറമെ താൽപ്പര്യമുള്ളവർക്ക് മാനേജ്മെൻറ്റ് കോട്ട സീറ്റിലേക്കുള്ള വിശേഷ അപേക്ഷയുമുണ്ട്. എയ്ഡഡ് സ്വാശ്രയ കോളേജ് കോട്ട സീറ്റുകളിലേക്ക് അഡ്മിഷൻ പോർട്ടലിലെ application to management quota seat ലിങ്കിലൂടെ പ്രത്യേകം അപേക്ഷിക്കുകയും ഹാർഡ് കോപ്പി അതത് സ്ഥാപനത്തിൽ നൽകുകയും വേണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.